നല്ല തനിനാടൻ മലബാർ സ്റ്റൈൽ കപ്പ പുഴുക്ക് പലപ്പോഴും നമുക്ക് നാട്ടിൽ നിന്ന് സ്നേഹിതന്മാരൊക്കെ ഫോട്ടോയും വീഡിയോ എടുത്ത് നമ്മളെ കൊതിപ്പിക്കാറുണ്ട്. നമ്മളെവിടെ ജീവിച്ചാലും അവിടെ നിന്ന്, നാട്ടിലായാലും വിദേശത്തായാലും നമുക്ക് നമ്മളടുത്തുള്ള സജ്ജീകരണങ്ങളെ കൊണ്ട് വളരെ സിമ്പിളായിട്ട് അടിപൊളി കപ്പ പുഴുക്ക് ഉണ്ടാക്കാൻ പറ്റും. നെസ്റ്റോ, ലുലു പോലത്തെ എല്ലാ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന നല്ല നാടൻ കപ്പയാണ്. ഫ്രോസണായിട്ട് വരുന്നതാണെങ്കിൽ നല്ല നാടൻ ടേസ്റ്റ് ഉണ്ടാവും. പാക്കറ്റിൽ നിന്ന് പുറത്തെടുത്ത് കഴുകി അല്പം ഐസൊക്കെ പോയതിന് ശേഷം ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വീണ്ടും നന്നായി കഴുകിയെടുത്ത് അതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയ കപ്പയിലോട്ട് അത് മുങ്ങുന്ന രൂപത്തിൽ വെള്ളം ഒഴിച്ച്, നല്ല ശുദ്ധമായ വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം പാകത്തിനുള്ള ഉപ്പ്, കളറിന് വേണ്ടി അല്പം മുളക് പൊടി ഇവ ചേർത്ത് ഇത് നമ്മൾ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുകയാണ്. ഇത് നല്ലോണം തിളച്ച് വേവുന്നത് വരെ ചൂടാക്കണം. നമ്മളിവിടെ പുഴുക്ക് രൂപത്തിൽ, പേസ്റ്റ് രൂപത്തിലാണ് ആക്കുന്നത്. അതുകൊണ്ട് കപ്പ പുഴുക്കിന് വേണ്ടി ആദ്യം നന്നായി ഇത് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ഇതിലെ വെള്ളം വറ്റിപ്പോകുന്നതുകൊണ്ടൊക്കെ ചെക്ക് ചെയ്യണം. ചിലരിത് കുക്കറിലാണ് ഉണ്ടാക്കുക. കുക്കറിലുണ്ടാക്കിയാലും പ്രശ്നമില്ല. കപ്പ ഇട്ടതിന് ശേഷം രണ്ടോ മൂന്നോ വിസിൽ വന്നാൽ നല്ലോണം വെന്ത് കിട്ടും. ഇടയ്ക്ക് ഓരോ പീസ് എടുത്തിട്ട് ഇതുപോലെ ഞെക്കി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമ്മളൊരു സ്പൂണിലെടുത്ത് ഞെക്കി നോക്കിയാൽ ഉടഞ്ഞു പോകുന്നത്രയും വെന്ത് കഴിഞ്ഞാൽ കപ്പ പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. നമ്മളൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇത് മാറ്റുകയാണ്. ഇതിൽ നമ്മളിപ്പോൾ വേവിച്ച വെള്ളമൊക്കെ നമ്മൾ ഒഴിവാക്കി കപ്പ മാത്രമാക്കി മാറ്റിയെടുക്കുകയാണ്. കപ്പ വെള്ളം വറ്റിക്കുന്നതിനോട് യോജിപ്പില്ല. കാരണം കപ്പയിൽ മറ്റ് വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വെള്ളത്തിലൂടെ ഒഴുകിപ്പോയി നമുക്ക് നല്ല ശുദ്ധമായ കപ്പ ലഭിക്കും. നമ്മൾ കപ്പ റെഡിയാവുന്നിടത്തേക്ക് അതിലേക്ക് ഒഴിക്കാനുള്ള മത്തി മുളേശം റെഡിയാവുന്നുണ്ട്. പിന്നെ പൊരിക്കാനുള്ള തെരണ്ടി കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിനി കപ്പയിൽ ചേർക്കാനുള്ള ചേരുവകൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മുറി തേങ്ങ ചിരകിയത് പൂർണ്ണമായും അതിലേക്ക് മൂന്നില്ലി വെളുത്തുള്ളി ചേർത്ത് രണ്ട് പച്ചമുളകിട്ട് വലിയ ജീരകവും അല്പം ആവശ്യത്തിനുള്ള ചേർത്ത്, അതായത് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നേരത്തെ നമ്മൾ കപ്പ വേവിക്കാൻ ഉപയോഗിച്ച ചെമ്പിലേക്ക് അത് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് നേരത്തെ നമ്മൾ വെള്ളം ഒഴിവാക്കിയ വേവിച്ച് വെച്ച കപ്പ അതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ചൂടാക്കി വെച്ച വെള്ളം അല്പം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അടിയിൽ പിടിക്കുന്നത് പിടിക്കാതിരിക്കാൻ വേണ്ടി അല്പം അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുക.
രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ ചേരുവകൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഈ തേങ്ങാ ചേരുവ കൂടി ചേർത്തതിന് ശേഷം നമ്മുടെ മെയിൻ പരിപാടി ഇനിയാണ് ആരംഭിക്കുന്നത്. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കിത് ഉടച്ചെടുക്കേണ്ടതുണ്ട്. സാധാരണ കപ്പയും മറ്റൊക്കെ ഇളക്കാൻ നമ്മൾ മന്താണ് ഉപയോഗിക്കുക. നമ്മളിവിടെ മന്തില്ലാത്തതുകൊണ്ട് ഉള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ച് ഇളക്കുകയാണ്. ഒരു സ്റ്റീലിൻ്റെ കയ്യിലും അതുപോലെ ചപ്പാത്തിക്കോലും ഉപയോഗിച്ചാണ് നമ്മൾ ഇളക്കുന്നത്. ഏതായാലും തിളച്ച് വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് കുത്തി ഓരോ കപ്പയുടെ കഷ്ണങ്ങളും ഉടച്ചുടച്ചെടുക്കണം. നമ്മൾ ഉടക്കുന്നതോടൊപ്പം അതിൻ്റെ വെള്ളം ഇങ്ങനെ വറ്റി വരും. അപ്പോൾ അടിയിൽ പിടിക്കാതെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയും ഇങ്ങനെ മെല്ലെ മെല്ലെ ഇതുകൊണ്ട് കുത്തി ഉടക്കുകയും ചെയ്യുക. നമ്മുടെ കപ്പ ഇതാ ഗായ്സ് റെഡിയായിരിക്കുകയാണ്. ഓരോ പീസും ഉടഞ്ഞുടഞ്ഞ് വരുന്നുണ്ട്. ഇതാ നല്ല ഏകദേശം പീസുകളൊക്കെ ഉടഞ്ഞ് നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇതാണ് നമ്മൾ നല്ല മത്തി മുളേശനും അതുപോലെ തെരണ്ടി പൊരിച്ചതും കൂട്ടി കഴിക്കാൻ പോകുന്നത്.
നല്ല മത്തി മുളേശനും തെരണ്ടി പൊരിച്ചതും കൂട്ടിയിട്ടുള്ള കപ്പ പുഴുക്ക്. ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ, അടിപൊളി.